ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് ഈസ്റ്റും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ അതിലേക്ക് പാലപ്പം നന്നായിട്ട് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സീക്രട്ടായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതെന്താണെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പാലപ്പം ഉണ്ടാക്കണം എങ്ങനെ നോക്കിയാലോ. അപ്പോൾ ഞാനിതാ വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. 2 കപ്പ് പച്ചരി 4 മണിക്കൂർ നേരം വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റി കളഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് അതിൻ്റെ പകുതി ഇട്ടിട്ടാണ് അരച്ചിട്ടെടുക്കണത്. മുഴുവനായിട്ട് ഇതിലിട്ട് അരച്ചെടുക്കാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ട് പകുതി ഇട്ട് കൊടുക്കണത്. ഇനി ഇതിലേക്ക് 2 കപ്പ് അരിക്ക് 1.75 കപ്പ് ചോറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ കുത്തരിൻ്റെ ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി പൊന്നരിൻ്റെ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിൻ്റെ പകുതിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 കപ്പ് അരിക്ക് 1.5 കപ്പ് തേങ്ങ ചിരവെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പകുതിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ 2 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് കേട്ടോ നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ 1 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള ചോറും അരിയും തേങ്ങയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 1 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ആ സീക്രട്ട് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണത്. വേറെ ഒന്നുമല്ല, ഇതാണ് കേട്ടോ നമ്മളെ മൈസൂർ പഴമല്ലേ, നമ്മൾ പാളങ്ങോടൻ പഴം എന്നൊക്കെ പറയുന്ന പഴമല്ലേ മൈസൂർ പഴം, അതാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. അല്ലാതെ നമ്മൾ ഈസ്റ്റും ബേക്കിംഗ് സോഡയും ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. ഈ പഴം ചേർത്തിട്ടാണ് നമ്മൾ മാവ് അരച്ചിട്ടെടുക്കണത്. അപ്പോൾ ഞാൻ എന്താ ഒരു മൈസൂർ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. 2 കപ്പ് അരിക്ക് ഒരു മൈസൂർ പഴമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള 1 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ബൗളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുഴറ്റിയിട്ടൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മാവ് ഒരു കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ വെള്ളപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ ഓവർനൈറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണത്. ഓവർനൈറ്റ് വെക്കാനുണ്ട് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഞാൻ ഓവർനൈറ്റ് വെക്കാൻ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ 6-8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് വെക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോഴേ നമ്മളെ മാവ് നന്നായിട്ടൊന്ന് പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ മാവൊക്കെ നന്നായിട്ടൊന്ന് മിക്സായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇത് ഓവർനൈറ്റാണ് വെക്കണത് കേട്ടോ. ഇനി രാവിലെയാണ് ഞാൻ അപ്പം ഉണ്ടാക്കിയിട്ട് എടുക്കുള്ളൂ. ഇപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി രാവിലെ എടുത്തിട്ടാണ് അപ്പം ഉണ്ടാക്കിയെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെയാണ് ഞാൻ തുറന്ന് നോക്കണത്. അപ്പോൾ നമ്മളെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡയും ഈസ്റ്റൊക്കെ ചേർത്ത് ചെയ്യണേക്കാളും നന്നായിട്ട് തന്നെ പൊങ്ങി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു തവി വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഞാനിത് അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് പാലപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചെറുതായിട്ട് ഹോൾസുകൾ വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അടച്ച് വെച്ച് കൊടുക്കരുത്. അപ്പോൾ ഇതാ നമ്മളെ പാലപ്പത്തിൽ നന്നായിട്ട് ഹോൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് 2 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ല, നന്നായിട്ട് ഹോൾസൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാലപ്പം ഇതാ നന്നായിട്ട് ആരൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഹോൾസൊക്കെ ഉണ്ടായിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ മുഴുവനായിട്ടൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അത് മുഴുവനും നിങ്ങളെ കാണിച്ചിട്ടില്ല കേട്ടോ, വീഡിയോ ലോങ് ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഈസ്റ്റും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈസ്റ്റും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ട് ചെയ്തെടുക്കണ പാലപ്പത്തിനേക്കാളും നല്ല ടേസ്റ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഈ പാലപ്പത്തിന് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈസ്റ്റും ബേക്കിംഗ് സോഡയും ചേർക്കാത്തതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ് ഇത്. അപ്പം നിങ്ങൾ പാലപ്പം ഉണ്ടാക്കുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടേ. ഈസ്റ്റും ബേക്കിംഗ് സോഡയും ചേർക്കാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കോണ്ടിട്ടോ. നല്ല ടേസ്റ്റാണ്, നന്നായിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പം ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ അളവുകളും ഞാൻ പറഞ്ഞ അതേ അളവ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇപ്പം ഞാൻ 250 ml കപ്പിലാണ് കേട്ടോ അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഏതിലാണോ അളന്നെടുക്കണത് വെച്ചാൽ അതിൽ തന്നെ അല്ലാതെ എടുക്കാൻ വേണ്ടി തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അരി ഏത് കപ്പിലാണ് എടുത്തത് വെച്ചാൽ ആ കപ്പിൽ തന്നെ ചോറും തേങ്ങയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ കറക്റ്റായാൽ മാത്രം കേട്ടോ അപ്പം നന്നാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.